എത്രയും പെട്ടെന്ന് അവളെ അവിടുന്ന് പറഞ്ഞു വിട്. അല്ലെങ്കിൽ ഈ പേരും പറഞ്ഞ് അവളവിടെ പറ്റിക്കൂടും.
അതിനെന്താ, അവളവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ കാര്യമാ.
എല്ലാവർക്കും അങ്ങനെ ആവില്ല.
അതെന്താ, ആരെങ്കിലും ആന്റിയോട് അങ്ങനെ പറഞ്ഞോ?
പറയുന്ന എന്തിനാ? പ്രഭക്കുഞ്ഞിന് അവളെ ഇഷ്ടമല്ല. അല്ലെങ്കിൽ തന്നെ അവൾ എന്തിനാ ഇതൊക്കെ ഏറ്റെടുക്കുന്നേ? ഇവിടെ സാറിനെ നോക്കാൻ ആളില്ലാതിരിക്കുകയാണോ?
നോക്കാനിവിടെ ആരും ഇല്ലാന്നല്ല, അവള്
അവളെ പറഞ്ഞു വിട്ടാ ചിലപ്പോ ഒരു ദിവസം സാറ് ചോദിക്കും, അത് കഴിഞ്ഞ് അതങ്ങ് മറക്കും. അല്ലെങ്കിൽ ചന്ദ്രത്ത് തറവാട്ടിലെ ആളെ നോക്കാനും പരിചരിക്കാനും അവൾക്ക് എന്താ അവകാശം? അവൾ നമുക്കാരാ? ഇനിയെങ്കിലും പറഞ്ഞു വിട്ടേക്കണം അവളെ, അതാ നമുക്കും നല്ലത്. ഇല്ലെങ്കിൽ അവള് നമുക്ക് വലിയ കോടാലിയായി തീരും.
അതെങ്ങനെ? അവള് മുരളിയുടെ ഭാര്യയല്ലേ?
അതൊക്കെ പണ്ട് എല്ലാം ഇട്ടേച്ച് പോയിട്ടും സിദ്ധാർത്ഥ സാറിനോട് എന്തൊക്കെയോ നുണ പറഞ്ഞ് പിടിപ്പിച്ച് അവളെ കേറിക്കൂടിയിരിക്കുക. എന്താ നടക്കാൻ പോകുന്ന ആർക്കും ഒരു പിടിയില്ല. എന്തിനാ കൊണ്ടുവന്നെന്ന് ചോദിച്ചാ സാറിന് പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ? ആശുപത്രിയിൽ പറ്റിക്കൂടി നിന്ന് അവിടുന്ന് പേര് വെട്ടുമ്പോ അവൾ ഇങ്ങോട്ട് വരും. അതാ ഞാൻ പറഞ്ഞത്.
ഓ, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ?
ആ, ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായി.
ഇതുപോലെ എരണക്കേടുള്ള ഒരെണ്ണത്തിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവൾ നമ്മുടെ ഈ നാട്ടിൽ കാലുകുത്തി അന്ന് തുടങ്ങിയ കാലക്കേടാ. നമുക്ക് അവൾ ഇവിടെ വേണ്ട മോളെ. എന്തായാലും അവളെ പറഞ്ഞു വിടാൻ മോളായിട്ട് മുൻകൈ എടുക്കണം.
ആശുപത്രിയിൽ നിന്ന് അവളെ പറഞ്ഞുവിടാൻ പറ്റില്ല ആന്റി.
ആ ആ
ഡിസ്ചാർജ് ചെയ്താ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെയാ തീരുമാനം.
കണ്ടോ, പൂച്ചയെ പോലെ പതുങ്ങിയിരുന്ന് എല്ലാവരുടെ അസ്ഥി കയറി പിടിച്ചിരിക്കുക. മോശം പിടിച്ചവള് ഇങ്ങോട്ടെങ്ങും കയറി വരും അവള്. എന്റെ ഈശ്വര, എനിക്ക് ഓർക്കാൻ തന്നെ പറ്റുന്നില്ല.
അവളെ ആശുപത്രി തന്നെ നിർത്താനാ തീരുമാനം അല്ലേടി?
നീ ഒളിഞ്ഞെന്ന് കേട്ടില്ലേ? പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
അയ്യോ, ഞാനൊന്നും കേട്ടില്ലേ, ഒരു ഊഹം പറഞ്ഞതാ. പറഞ്ഞു കേട്ടിടത്തോളം ഡോക്ടർമാരും അങ്ങനെ തന്നെ പറയൂ അല്ലേടി?
അതെ, രജനി മോള് പറഞ്ഞതും അങ്ങനെയാ.
നിന്റെ കഷ്ടകാലം കഴിഞ്ഞില്ലടി ഭാർഗവി. ഇത് വലിയ പുലിവാലാവും, നിനക്കതിന്റെ ദോഷം.
നീ അങ്ങനെ പറഞ്ഞ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. സാറിനെ നോക്കാൻ അവിടെ നിന്നെന്ന് വെച്ച് അത്രയ്ക്ക് വലിയ എന്ത് ദോഷാടി എനിക്ക് വരാൻ പോകുന്നത്?
മണ്ടത്തരം പറയാതെടി. സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലും അവളെ വിടത്തില്ലെന്നല്ലേ പറഞ്ഞത്.
അതെ,
അവൾ ഇങ്ങോട്ട് വന്നാൽ നിന്റെ സ്ഥിതി എന്താവും?
ഇപ്പോഴത്തെ അധികാരം വെച്ച് എന്റെ തലേ കയറുന്നല്ലേ, അതിനിത്തിരി പുളിക്കും, കാണിച്ചു കൊടുക്കും ഞാൻ.
ദേ പിന്നെയും പോഴത്തരം പറയാൻ തുടങ്ങി. എടി, അവള് നല്ല പഠിച്ച കള്ളിയാ. ഇവിടെ നിന്നോട് തല്ലുകൂടി തറയാകാനൊന്നും അവള് നിക്കില്ല.
പിന്നെ
ഇവിടുത്തെ പണിയെല്ലാം കഴിയുമ്പോൾ പൊറുതിക്ക് രാത്രി അവൾ അങ്ങോട്ട് വരും.
അടിച്ചതിനകത്തെ ഇനി ഞാൻ അവളെ കയറ്റില്ല.
നീ കയറ്റേണ്ടി വരില്ല. അധികാരപ്പെട്ടവര് പറയും, അവള് കേറും. നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോ ഇനി കൊഴിയുമല്ലോ.
നീ ഒരു കാര്യം ചെയ്, പറഞ്ഞാ നീ കേക്കുവോ?
എന്താ നീ കാര്യം പറയടി.
നീ മുരളിയോട് പറ, ലവളെ പോയി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ.
എന്ത്?
ഗൗരിയെ.
ഏ, ഇനി അവളെ എന്റെ മോന് വേണ്ട. അവനെ നല്ല കിളി പോലത്തെ പെണ്ണുങ്ങളെ കിട്ടും. നല്ല ഒരെണ്ണത്തിനെ അവന് ഞാൻ കെട്ടിച്ചു കൊടുക്കുകയും ചെയ്യും. ആ,
നീ കണ്ടുപിടിച്ചു കൊടുക്കുന്ന കിളിയേം കാട്ടുപോത്തിനൊന്നും അല്ല, അവ സ്നേഹിച്ച പെണ്ണിനെയാ നീ അവന് കെട്ടിച്ചു കൊടുക്കേണ്ടത്. നീ പറഞ്ഞ അവൻ പോവോ?
ഇല്ല, അവൻ പോവില്ല.
ഇല്ലെങ്കിൽ നീ പോണം.
ഏയ്, എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല.
എങ്കിൽ നീ അവനോട് പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ വിട്ടു കഴിഞ്ഞാ കഴിഞ്ഞു.
അവൻ പോയി വിളിച്ചിട്ട് അവളെ ഇറങ്ങി വന്നില്ലെങ്കിലേ അത് വലിയ നാണക്കേടായി പോവില്ലടി.
ഓ, അത്രയ്ക്ക് അന്തസ്സുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ കുറച്ചു നാളായിട്ട് നിന്റെ വീട്ടിൽ നടന്നോണ്ടിരിക്കുന്നത്. എടി, അവൻ ചെന്ന് വിളിച്ചാൽ അവൾ പെണ്ണാണെങ്കിൽ ഇറങ്ങി വരും. നിന്റെ മോനെ പോലെ തണ്ടും തടിയുള്ള ഒരുത്തനെ വിട്ടേച്ച് അവൾ ആ മരത്തലേന്റെ കൂടെ പൊറുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അവൾക്ക് വരണമെന്നുണ്ടെങ്കിലും അവളുടെ തന്തയും തലയും സമ്മതിക്കില്ല.
അവരില്ലാത്ത നേരം നോക്കി പോണം. ആവശ്യം നമ്മുടേതാ, അപ്പൊ അതിനുള്ള വഴിയുണ്ടാക്കണം. ഗൗരി ഇറങ്ങി വന്നാൽ രണ്ടാ കാര്യം.
ആ
മുരളി സ്നേഹിച്ച പെണ്ണിനെയും കിട്ടും, ദേവിക നിനക്ക് എന്നേക്കുമായി അവിടുന്ന് ഒഴിവാക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട്?
അത് കൊള്ളാടി.
ആ
അവളെ ഒഴിവാക്കാൻ ഇതിന് നല്ലൊരു മരുന്നില്ല.
ആ അതാണ്.
ഉം.